തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായതാണ് നടൻ സൂര്യയും ജ്യോതികയും തമ്മിലുള്ള പ്രണയവും വിവാഹവും. ഇന്നും ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർ ഏറെയാണ്. ഹിറ്റ് ജോഡിയായ ഇരുവരും ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ ആരാധകർ ഏറെ സന്തോഷിച്ചു. അതേസമയം സൂര്യയുടെ കുടുംബം ഈ പ്രണയബന്ധത്തെ എതിർത്തിരുന്നു. പ്രത്യേകിച്ചും സൂര്യയുടെ പിതാവ് ശിവകുമാറാണ് ഏറ്റവും കൂടുതൽ എതിർപ്പ് പറഞ്ഞത്. മുംബൈക്കാരിയാണ് ജ്യോതിക. വളർന്നു വന്ന പശ്ചാത്തലമെല്ലാം വ്യത്യസ്തം. അന്ന് തമിഴ് സംസാരിക്കാൻ അറിയില്ല, സിനിമാ നടിയും. ഇക്കാരണങ്ങൾ നിരത്തിയാണ് ശിവകുമാർ ബന്ധത്തെ എതിർത്തത്. കുടുംബത്തിന്റെ കെട്ടുറപ്പിന് വലിയ പ്രാധാന്യം നൽകുന്നയാളാണ് അദ്ദേഹം. എന്നാൽ ജ്യോതിക തന്നെയാണ് തന്റെ ജീവിത പങ്കാളിയെന്ന് സൂര്യ ഉറപ്പിച്ചിരുന്നു. അച്ഛന്റെ സമ്മതം ലഭിക്കും വരെ കാത്തിരുന്നു. സിനിമാ ലോകത്ത് അക്കാലത്ത് ഇത് വലിയ ചർച്ചയായി. ഒടുവിൽ ശിവകുമാറിന്റെ സമ്മതം ലഭിച്ച ശേഷം വിവാഹവും നടന്നു. വിവാഹശേഷം ജ്യോതിക അഭിനയ രംഗം വിട്ടു. സൂര്യ സൂപ്പർ താരമായി വളർന്നു. സൂര്യയുടെ കുടുംബത്തിലെ മരുമകളായി ജ്യോതിക ജീവിതം നയിച്ചു. രണ്ട് മക്കളുടെ അമ്മയായി. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം സാഹചര്യം മാറി. ജ്യോതിക അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നു. കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ സൂര്യയും ജ്യോതികയും മക്കളോടൊപ്പം മുംബൈയിലേക്ക് താമസം മാറി. ഇതിനെല്ലാം പിന്നിൽ എന്തൊക്കെയോ അസ്വാരസ്യങ്ങളുണ്ടെന്നാണ് തമിഴകത്ത് ഏറെ നാളായി തുടരുന്ന സംസാരം. ജ്യോതിക അഭിനയ രംഗത്ത് തുടരുന്നതിൽ ശിവകുമാറിന് താല്പര്യമില്ലെന്നും ഇത് കാരണമുള്ള അസ്വാരസ്യമാണ് ജ്യോതിക മുംബൈയിലേക്ക് പോകാൻ കാരണമെന്നും വാദങ്ങൾ വന്നു. എന്നാൽ ജ്യോതിക ഈ ഗോസിപ്പുകൾ നിഷേധിക്കുകയാണുണ്ടായത്. ഭർത്തൃപിതാവ് തന്റെ കരിയറിന് പിന്തുണ നൽകുന്നുണ്ടെന്ന് പറഞ്ഞ നടി അദ്ദേഹത്തെ പ്രശംസിച്ച് ഒന്നിലേറെ അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ശിവകുമാറും ജ്യോതികയും തമ്മിൽ അസ്വാരസ്യമുണ്ടെന്നാണ് ആരാധകർ വാദിക്കുന്നത്. ജ്യോതിക സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നതിലെ ആശങ്ക ഒരിക്കൽ ശിവകുമാർ പരസ്യമായി സൂചിപ്പിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിയാറ് വയതിനിലെ എന്ന സിനിമയിലൂടെയാണ് ജ്യോതിക തിരിച്ചെത്തിയത്. ഈ സിനിമയുടെ ഇവന്റിൽ വെച്ചാണ് ശിവകുമാർ അക്കാര്യം തുറന്നു പറഞ്ഞത്. ഈ സിനിമയിലൂടെ നല്ല വരവേൽപ്പ് ലഭിക്കുന്ന ജ്യോതിക തുടർന്നും സിനിമകൾ ചെയ്യും. എത്ര ചെയ്താലും മുൻഗണന കുടുംബം, കുട്ടികൾ, ഭർത്താവ് എന്നിവർക്കാണ്. അതിനുശേഷമേ ഉള്ളൂ സിനിമ എന്ന് ശിവകുമാർ പറഞ്ഞു. അന്ന് ഈ പരാമർശം ഏറെ ചർച്ചയായി. മുപ്പത്തിയാറ് വയതിനിലൂടെ തിരിച്ചു വന്നെങ്കിലും മുംബൈയിലേക്ക് മാറിയ ശേഷമാണ് ജ്യോതിക സിനിമാ രംഗത്ത് കൂടുതൽ സജീവമായത്. നടിയുടെ ലുക്കിലും ഇന്ന് മാറ്റങ്ങളേറെയാണ്. വളരെ സ്റ്റൈലിഷായാണ് മുംബൈയിൽ ജ്യോതികയെ കാണുന്നത്. ശിവകുമാറിന്റെ വീട്ടിലെ മരുമകൾ എന്നതിനപ്പുറം തന്റേതായ സ്ഥാനവും പേരും സിനിമാ ലോകത്തുണ്ടെന്ന് ജ്യോതിക തെളിയിച്ചു. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം തമിഴ് സിനിമയിലെ എന്ന് മാത്രമല്ല, സൂര്യ ജ്യോതിക ദമ്പതികളെ ആരാധിക്കുന്നവർക്കെല്ലാം ഇരുവരും മാതൃകാ ദമ്പതികൾ തന്നെയാണ്. ഭാര്യയെ സൂര്യ എത്രമാത്രം ബഹുമാനിക്കുന്നുവെന്നും കരിയറിൽ ഇരുവരും എത്രത്തോളം പിന്തുണ നൽകിയാണ് മുന്നോട്ട് പോകുന്നതെന്നും പല അഭിമുഖങ്ങളിലും രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളെല്ലാം പലപ്പോഴും വൈറലായിരുന്നു. ജ്യോതികയെ സൂര്യ ട്രീറ്റ് ചെയ്യുന്ന രീതി കണ്ട് the perfect gentleman എന്നാണ് ആരാധകർ സൂര്യയെ വിശേഷിപ്പിക്കുന്നത്. മക്കളായതിനു ശേഷം അഭിനയത്തിൽ നിന്ന് മാറി നിന്ന തനിക്ക് ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരാൻ ഏറ്റവും അധികം പിന്തുണ നൽകിയത് ഭർത്താവായ സൂര്യയാണെന്ന് ജ്യോതിക പലതവണ പറഞ്ഞിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.